വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പറുദീസയാണ് ഇടുക്കിയുടെ ഹൈറേഞ്ച്. മലയും പുഴയും തേയിലത്തോട്ടങ്ങളും അങ്ങനെ കാഴ്ചകളേറെ. ഇത് തേടിയെത്തുന്നവരെ ഹൈറേഞ്ച് ഒരിക്കലും നിരാശപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ജില്ലയുടെ ലോ റേഞ്ച് മേഖലയും ഇപ്പോൾ ടൂറിസം വികസനത്തിന്റെ പുത്തൻ സാധ്യതകൾ തേടുകയാണ്. ഇത്തരത്തിൽ വിനോദസഞ്ചാരത്തിന്റെ വലിയ സാധ്യതകൾ ഉറങ്ങുന്ന തൊടുപുഴയ്ക്ക് സമീപത്തെ ഒരു ചെറു ഗ്രാമത്തെ പരിചയപ്പെടാം. തൊടുപുഴയിൽ നിന്ന് പത്ത് കിലോമീറ്റർ ദൂരമുണ്ട് കലയന്താനിയിലേക്ക്. അവിടെ നിന്ന് അധികം അകലെയല്ല പറമ്പാട്ടുമല. മരങ്ങൾക്കിടയിലൂടെയുള്ള കുത്തനെയുള്ള കയറ്റം കയറി ചെല്ലുമ്പോൾ ഉയരങ്ങളുടെ കാഴ്ചകൾ പതിയെ വെളിപ്പെട്ടു വരും. ഇടുക്കി ജില്ലയുടെ കിഴക്കൻ മേഖലയും എറണാകുളം ജില്ലയുടെ ചില ഭാഗങ്ങളും കാണാനാകുന്ന വ്യൂ പോയിന്റാണ് പറമ്പാട്ടുമലയിലെ ഹൈലൈറ്റ്.
ടൂറിസത്തിന് ഇവിടെ നല്ല സാധ്യതയുള്ള മേഖലയാണ്. ഈ വഴിയൊക്കെ വന്നപ്പോൾ ഇപ്പോൾ ആൾക്കാർ അവധി ദിവസങ്ങളിൽ കുടുംബമായിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ പുറത്തു നിന്നൊക്കെ വരുന്നുണ്ട് അവധി ദിവസങ്ങളിൽ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വഴിക്ക് ഇച്ചിരി അസൗകര്യമുണ്ട്. പിന്നെ ഇവിടെ മറ്റ് ഇതൊന്നുമില്ല, കടകളും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ ഒരു പോരായ്മയുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര പ്രകൃതി സൗന്ദര്യം ഇവിടെ നിങ്ങൾക്ക് അറിയാമല്ലോ, കാണാമല്ലോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാലാവസ്ഥ ക്ലിയറാണെങ്കിൽ എറണാകുളം പോലുള്ള സ്ഥലങ്ങൾ ഇങ്ങോട്ട് കാണാം. ഹൈറേഞ്ചിൻ്റെ ഒരു പിടി ഏരിയ കാണാം. അത് തമിഴ്നാടിൻ്റെ ഒരു ഭാഗം വരെ ഇവിടെ നിന്ന് കാണാൻ പറ്റും, കാലാവസ്ഥ നല്ലതാണെങ്കിൽ. ആ മലയൊക്കെ കാണുന്നത് തമിഴ്നാടിൻ്റെ ഭാഗമായിട്ട് വരും.
അറ്റമില്ലാതെ അനന്തതയിലേക്ക് നീളുന്ന കാഴ്ചയുടെ രേഖകൾ. മഞ്ഞുപുതഞ്ഞ മലനിരകളും കുന്നിൻ ചെരിവുകളും സഞ്ചാരികളുടെ കാഴ്ചയിൽ നിറയും. നീലാകാശത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ ഏറ്റവും മികച്ച ഇടമാണിത്. താഴ്വരയുടെ ഭംഗി ആസ്വദിക്കാനായി നിരവധി പേരാണ് ദിനം പ്രതി ഇവിടേക്കെത്തുന്നത്. ശാസ്ത്രീയ ഇടപെടൽ കൊണ്ട് മികച്ച ടൂറിസം കേന്ദ്രമാക്കി മാറ്റാവുന്ന ഇടമാണിവിടം. ടൂറിസത്തിന് വലിയ സാധ്യതയുണ്ടെങ്കിലും യാത്രാ അസൗകര്യം സഞ്ചാരികളെ വലയ്ക്കുന്നുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. എന്നിരുന്നാലും മനോഹര കാഴ്ചകളൊരുക്കി സഞ്ചാരികളെ കാത്തിരിക്കുകയാണ് പറമ്പാട്ടുമലയും ഇവിടുത്തെ നാട്ടുകാരും. E T V Bharat, Idukki.